നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Avittam നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്നാണ്. Avittam നക്ഷത്രത്തെ ധനിഷ്ഠ അല്ലെങ്കിൽ ശ്രവിഷ്ഠ എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇരുപത്തിമൂന്നാമത്തെ നക്ഷത്രമാണ്. രാജകീയ നമ്പറിലുള്ള ഒരു നക്ഷത്രമെന്നാണ് Avittam ത്തെ അറിയപ്പെടുന്നത്. Avittam ത്തിൽ പിറന്നാൽ തവിട്ടുപ്പാനയെല്ലാം പണം എന്ന് തമിഴിൽ ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. Avittam നക്ഷത്രത്തിൻ്റെ മൂന്നാം കാലിൽ, അതായത് കുംഭക്കൂറിൽ ജനിക്കുന്നത് വിശേഷിച്ചും ഭാഗ്യലക്ഷണമായിട്ട് പറയുന്നുണ്ട്. പേരിനും പെരുമയ്ക്കും കീർത്തി കേട്ട അഷ്ടവസുക്കളാണ് ഈ നക്ഷത്രത്തിൻ്റെ ദേവതയായിട്ട് വരുന്നത്. ഇത് കാരണം തന്നെ Avittam നക്ഷത്രത്തിൽ പ്രശസ്തിക്കും മാഹാത്മ്യത്തിനും മുഖ്യ കാരണമായിട്ട് വരുന്നുണ്ട്. ധവളവർണ്ണത്തിൽ മൃദംഗത്തിൻ്റെ ആകൃതിയിൽ ഈ നക്ഷത്രത്തെ ആകാശമണ്ഡലത്തിൽ കാണാവുന്നതാണ്. മേൽപോട്ട് മുഖമായിട്ടാണ് ഇതിൻ്റെ സ്ഥിതി. ചന്ദ്രമണ്ഡലത്തിലാണ് ഇത് വർത്തിക്കുന്നത്. മകരം രാശിയിലും കുംഭം രാശിയിലും ഉൾപ്പെടുന്ന ഒരു നക്ഷത്രമാണ് Avittam. Avittam നക്ഷത്രത്തിൽ ജനിക്കുന്നവർ നല്ല കാര്യക്ഷമതയുള്ളവരായിരിക്കും. പല പ്രകാരത്തിലും അറിവ് കൊണ്ടും ബുദ്ധി സാമർഥ്യം കൊണ്ടും എല്ലാത്തിലും മുൻപന്തിയിൽ നിൽക്കാനായിട്ട് സാധിക്കും. എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് അറിയാമെങ്കിൽ അതിനെ പ്രതിപാദിക്കുന്നത്, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഒരു പ്രത്യേകതയായിരിക്കും. അത് കേട്ടുകൊണ്ടിരിക്കാനായിട്ട് വളരെ ഒരു രസം തോന്നുന്ന രീതിയിൽ, ശാസ്ത്രീയമായിട്ടാണെങ്കിൽ അങ്ങനെ, ചരിത്രപരമായിട്ടാണെങ്കിൽ ആ ഒരു അറിവിൽ ഇവരത് പകർന്നു കൊടുക്കാനായിട്ട് വളരെയധികം സാമർഥ്യമുള്ള വ്യക്തികളായിരിക്കും. അന്യ ആൾക്കാർക്ക് വേദന ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ ഇവർ ചെയ്യുവാനായിട്ട് നിശേഷം തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. ആരെയും എതിർത്ത് ജീവിക്കാനും ഇവർ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ ആരിലും വിധേയത്വം പ്രകടിപ്പിച്ച് ജീവിക്കുവാനും ഇഷ്ടപ്പെടുന്നില്ല. എന്ത് കാര്യമായാലും ശരി, അത് അഭിമാനത്തെ ക്ഷതപ്പെടുത്തി കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം ഒരു വിഷയമായി തീരും. അങ്ങനെയൊക്കെ ഇവരോട് പ്രവർത്തിക്കുന്ന വ്യക്തികളോട് ഇവർ അടുക്കാൻ നിൽക്കുകയില്ല. അവരുടെ ആ ഒരു സാമീപ്യം പോലും ഇവർ ആഗ്രഹിക്കുകയുമില്ല. സ്വന്തം പരിശ്രമത്തിലും കഴിവിലും ഒരു വിശ്വാസവും അതിന് അനുസരിച്ച് ഒരു നിഷ്ഠയോട് കൂടിയുള്ള പ്രവർത്തനമായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രത്യേകമായിട്ടുള്ള ഒരു ഉദ്ദേശം അല്ലെങ്കിൽ ഒരു വൈരാഗ്യം വെച്ച് പുലർത്തുകയില്ല. ലക്ഷ്യത്തിലെത്തുന്നത് വരെ പരിശ്രമിക്കുവാനായിട്ട് അസാധാരണമായിട്ടൊരു വൈദഗ്ധ്യം തന്നെ ഇവർക്കുണ്ടായിരിക്കും. ഇവരുടെ ചില നേരത്തെ സ്വഭാവത്തെ ആനയുടെ സ്വഭാവത്തോട് ഉപമിക്കാറുണ്ട്. കാരണം ആനയ്ക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. അതിനെ വളരെയധികം കഷ്ടപ്പെടുത്തുകയും നോവിക്കുകയൊക്കെ ചെയ്തവരെ അവർ അത് മറക്കുകയില്ല. എന്നെങ്കിലും ഒരു സമയത്ത് ഒരവസരം വന്നു കഴിഞ്ഞാൽ ആ കാര്യത്തിന് പകരം എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കാനായിട്ട് നിൽക്കുന്ന വ്യക്തികളായിരിക്കും. വളരെ ഗൂഢബുദ്ധിമാന്മാരായിട്ട് അവർക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. വളരെ രഹസ്യമായിട്ട് കാര്യങ്ങൾ, സാധാരണമായിട്ടുള്ളൊരു കഴിവ് തന്നെയുണ്ട്. ആ രഹസ്യങ്ങൾ പുറത്തു പോകാതെ അവർ സൂക്ഷിക്കുകയും ചെയ്യും. മനസ്സിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഉദ്ദേശമോ ഒരാഗ്രഹമോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം പരിശ്രമിക്കും. ആ ഒരു ലക്ഷ്യത്തിൽ നിന്ന് അണുപോലും ചലിക്കുകയില്ല.
ഇവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ത് തന്നെയായാലും അവരുടെ ബുദ്ധി സാമർഥ്യം പ്രശംസിക്കേണ്ടത് തന്നെയായിരിക്കും. ശത്രുക്കളുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലും ഒരു വാദപ്രതിവാദമൊക്കെ ഉണ്ടെങ്കിൽ, ഒരു വ്യവഹാരം, ഒരു നീതിപീഠത്തിനരികിലൊക്കെ പോകേണ്ട ഒരു വ്യവഹാരമൊക്കെ ആണെങ്കിലും അതിശയിപ്പിക്കുന്ന രീതിയിൽ ഇവർക്ക് വിജയം വരിക്കുവാനായിട്ട് സാധിക്കും. എപ്പോഴും ഇവർക്ക് ആ ഒരു സമയം അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതകളുണ്ടായിരിക്കും. അതുപോലെ ഈ ഒരു വ്യക്തി വിചാരിക്കുന്ന ലക്ഷ്യം സാധിക്കുന്നതിനായിട്ട് ഒരുപാട് പരിശ്രമങ്ങൾ നടത്തും. അതിനിടയിൽ ഒരുപാട് ബദ്ധപ്പാടും കഷ്ടപ്പാടും ഒക്കെ വരും. അത് എന്ത് തന്നെയായാലും അതിനെ ഒന്നും ആ ഒരു സമയത്ത് അവർ പരിഗണിക്കുകയില്ല. ആ ഒരു ലക്ഷ്യത്തിനേക്ക് വേണ്ടിയിട്ട് അവരതെല്ലാം സഹിച്ച് മുന്നേറുക തന്നെ ചെയ്യും. നല്ല ധൈര്യശാലിയായിട്ടുള്ള ഒരു വ്യക്തിയായി തീരാൻ ഇവർക്ക് കഴിയും. വളരെ വിദ്യാസമ്പന്ന യോഗവുമുണ്ട്. സഹജീവികൾക്ക് ഇവർ ദാനം ചെയ്യുകയും അവരെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. സ്വപ്രയത്നം കൊണ്ടാണ് ഇവർ ലക്ഷ്യത്തിലേക്ക് പോകുന്നത് തന്നെ. കുടുംബത്തിലുണ്ടാകുന്ന തർക്കങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുവാനായിട്ട് ഇവർ ശ്രമിക്കും. മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നം അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിലുള്ള പ്രശ്നം അതൊക്കെ പറഞ്ഞു തീർത്ത് ഐക്യത്തോടു കൂടി എല്ലാവരും നിൽക്കണമെന്ന് എപ്പോഴും അവർക്കൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരിക്കും. കുടുംബത്തോട് എപ്പോഴും വളരെയധികം അടുപ്പവും ഒരു മുൻഗണന, എല്ലാ കാര്യവും മാറ്റിവെച്ച് കുടുംബത്തിന് മുൻഗണന കൊടുക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. ജീവിതത്തിൽ അനേകം സുഹൃത്തുക്കളെ സമ്പാദിക്കുവാനായിട്ട് സാധിക്കും. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ ഒന്നാമതായിട്ട് നിൽക്കണമെന്നൊരാഗ്രഹം, അതുപോലെ നേതൃത്വത്തിൽ വരാനായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും. കലാപ്രവർത്തനങ്ങളിലൊക്കെ നല്ല താല്പര്യമുണ്ടായിരിക്കും. വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ ഇടപെടാനായിട്ട് അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിലേക്ക്, അതല്ലെങ്കിൽ അവിശ്വാസം, ഒരു യുക്തിവാദമാണെങ്കിലും ആത്മീയമായിട്ടുള്ള ഈശ്വര വിശ്വാസമാണെങ്കിലും അത് രണ്ടും വിശ്വാസമാണ്. അതിലേതെങ്കിലും ഒരു വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കാനായിട്ട് ഇവർ അവർ പറയുന്ന ആ ഒരു വാദഗതിയോട് തീർത്തും അനുകൂലമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ ഉറച്ചു നിൽക്കും. അപ്രതീക്ഷിതമായിട്ട് തന്നെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. അതുകൊണ്ട് വിവിധ മേഖലകളെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കും. ധനം സമ്പാദിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ബുദ്ധിപൂർവമായിട്ട് അവിടെയൊക്കെ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. സമ്പാദ്യശീലത്തിൽ എപ്പോഴും അവർ മുൻഗണന കൊടുക്കുകയും ചെയ്യും. കുടുംബത്തിൽ നിന്ന് കുറച്ച് ദൂരെ സ്ഥലങ്ങളിലേക്കൊക്കെ മാറി നിൽക്കാനായിട്ട് യോഗമുള്ള വ്യക്തികളായിരിക്കും കുറച്ച് പേരെങ്കിലും. ശത്രുക്കളോടും അന്യായം കാട്ടുന്ന വ്യക്തികളോടുമൊന്നും ഒരിക്കലും അടുക്കാനായിട്ട് ഇവർ പോവുകയുമില്ല. ഇവരോട് ഒരു തർക്കത്തിനായിട്ടോ വാദപ്രതിവാദത്തിനായിട്ടോ ഇങ്ങനെയുള്ള വ്യക്തികൾ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പറഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും.
ഇവർക്ക് ബാല്യത്തിൽ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ കൗമാരത്തോടു കൂടി മെച്ചപ്പെട്ട ഒരു ശരീരഗുണം ഇവർക്കുണ്ടാകും. വളരെ ഉറച്ച ശരീരം ഇവർക്കുണ്ടാകും. പക്ഷേ ഇവരുടെ ആ ഒരു അശ്രദ്ധ, ജീവിതത്തിൽ ആരോഗ്യ കാര്യത്തിൽ കുറച്ച് അശ്രദ്ധ ഉണ്ടായിരിക്കും. ഇത് ജീവിതത്തിൽ പല പ്രശ്നങ്ങളെയും ആകർഷിച്ച് വരുത്തുന്ന സാഹചര്യം ഉണ്ടാകും. ഉദാഹരണത്തിന് അവർ ആവശ്യത്തിന് വെള്ളം കുടിക്കാതെ ഇരിക്കുക, ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാതെ അവരുടെ ആ ഒരു ജോലിയിൽ മുഴുകുക, ശരീരം ശ്രദ്ധിക്കാതെ തന്നെ അമിത അധ്വാനം നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള ആലോചിക്കാതെയുള്ള പ്രവൃത്തികൾ മൂലം ശരീരത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. അതുപോലെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ വിചാരിക്കുന്ന രീതിയിൽ അത് നടത്തണമെന്ന് വിചാരിക്കുമ്പോൾ ആ കാര്യത്തിൻ്റെ അവസാന ഘട്ടം എത്തുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങൾ എത്തിച്ചേരും. എന്നാൽ ഇവർ ആ ഒരു ശുഭപ്രതീക്ഷ കൈവിടാതെ വീണ്ടും പരിശ്രമിച്ച് അത് നേടിയെടുക്കുന്നതാണ്. അതിനവർക്ക് സാധിക്കുകയും ചെയ്യും. അതിനിടയ്ക്ക് ഒരുപാട് തടസ്സങ്ങൾ വന്നാലും അതിനെ അതിജീവിക്കാനായിട്ട് ആ ഒരു ഈശ്വരൻ്റെ കടാക്ഷം കൊണ്ടവർക്ക് സാധിക്കും. ഇവരുടെ വിവാഹത്തിനായിട്ട് കുറച്ച് കാലതാമസം നേരിടേണ്ടി വരും പലർക്കും. വിവാഹശേഷം ജീവിതം മെച്ചപ്പെടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർക്ക് കിട്ടുന്ന ആ ഒരു ജീവിതം സമാധാനപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഇവർ ആഗ്രഹിക്കുക. അതിനായിട്ട് ഇവർ പരമാവധി വിട്ടുവീഴ്ചകൾ ചെയ്യും, അതിനുവേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ എതിർവശത്തുള്ള ആ ഒരു ഇണ എങ്ങനെയാണെങ്കിലും അവരോട് സഹകരിച്ചു പോകാനായിട്ട് പരമാവധി ശ്രമിക്കുന്നവരാണ്, അങ്ങേയറ്റം ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കും. മുപ്പത്തി ഒന്ന് വയസ്സിന് ശേഷം Avittam നക്ഷത്രക്കാരിൽ അവരാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഒരുവിധം നേടാൻ കഴിയുന്ന സമയങ്ങൾ വന്നെത്തും. അവരുടെ ആ ഒരു സമയത്തിനനുസൃതമായിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ, അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത് അവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും സാധ്യമാക്കുന്ന ഒരു സമയമാണ്. ഇഷ്ട വാഹനം സ്വന്തമാക്കാൻ, അതുപോലെ ഗൃഹം, ഇഷ്ടപ്പെട്ട വ്യക്തിയെ സ്വന്തമാക്കാൻ എല്ലാം തന്നെ സാധിക്കുന്ന അനുകൂലമായിട്ടുള്ള സമയമാണ്. അൻപത്തി മൂന്ന് വയസ്സിന് ശേഷം മാനസികമായിട്ട് കുറച്ച് പിന്നോട്ട് പോകാം. സ്വയം പ്രചോദിതമായിട്ട് ഈശ്വര ചിന്തയോടെയും സമാധാനം നിലനിർത്താനായിട്ട് അവർ ശ്രമിക്കുന്ന ഒരു സമയമാണ്. മനഃശക്തി ഇവർ വർദ്ധിപ്പിക്കുന്ന സമയമാണ് അൻപത്തി മൂന്ന് വയസ്സിന് ശേഷം. ജീവിതത്തിൽ വന്ന പരീക്ഷണങ്ങളൊക്കെ വളരെ പക്വതയോടുകൂടി നേരിട്ട് മനഃശക്തി വർദ്ധിപ്പിച്ച് നിൽക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. സാമ്പത്തികമായിട്ട് വളരെ ജാഗ്രതയോടുകൂടി നിലനിൽക്കുന്ന ഒരു സമയവുമാണത്. പല ആവശ്യങ്ങൾക്കായിട്ട് പല വ്യക്തികളും ഇവരെ സാമ്പത്തിക ഇടപാടിലേക്ക് ക്ഷണിക്കുകയും അതിൻ്റെ പേരിൽ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കുവാനുള്ള ഒരു മനോധൈര്യം നിലനിർത്തുന്ന ഒരു സമയമായിരിക്കും. ജീവിതത്തിൽ തന്നെ ഒരു യുവത്വം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. മാനസികമായിട്ട് വളരെ ഉല്ലാസത്തോടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അതിനായി തന്നെ ഒരുപാട് ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് എപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളുമായിരിക്കും.
ഒരു ജോലി ഏറ്റെടുത്തു കഴിഞ്ഞാൽ വളരെ സാമർഥ്യത്തോടു കൂടി അത് ചെയ്യും. നല്ല ആത്മവിശ്വാസം ഇവർക്കുണ്ട്. വിശ്വാസവഞ്ചന കാണിക്കുന്ന ആൾക്കാരാണെങ്കിൽ പിന്നീട് ഒരു തരത്തിലും ജീവിതത്തിലേക്ക് അവരെ അടുപ്പിക്കുകയുമില്ല. ചില നേരത്ത് ഇവർക്ക് വളരെ കർക്കശ സ്വഭാവമായിരിക്കും. ജാഗരൂകരായിട്ട് ചുറ്റുമുള്ളവരെ ഇവർ നിരീക്ഷിക്കും. നല്ല സാഹസികതയുണ്ടായിരിക്കും. പേടിച്ച് ഒരു കാര്യത്തിൽ നിന്നും പിന്മാറുകയുമില്ല. മറ്റുള്ളവരെ പറഞ്ഞ് സ്വാധീനിക്കാനായിട്ട് ഇവർക്ക് വേഗത്തിൽ കഴിയും. ഇനി സ്നേഹം ഉപയോഗിച്ചാണെങ്കിൽ അങ്ങനെ, കോപത്തോടെയാണ് സംസാരിക്കേണ്ടതെങ്കിൽ അങ്ങനെ, അതല്ല തമാശയോടെ ആൾക്കാരെ സ്വാധീനിക്കാനാണെങ്കിൽ അതും അവർക്ക് വഴങ്ങും. എങ്ങനെയായാലും മറ്റു വ്യക്തികളെ പറഞ്ഞ് അനുസരിപ്പിക്കാനായിട്ടും ഇവരുടെ ആ ഒരു ഇഷ്ടത്തിലേക്ക് കൊണ്ടുവരാനായിട്ടും സാധിക്കുന്ന വ്യക്തികളായിരിക്കും. ഇനി സമൂഹവുമായിട്ടും സുഹൃത്തുക്കളുമായിട്ടാണെങ്കിൽ അവരുമായിട്ട് ഇഴുകി ചേർന്ന് സന്തോഷിച്ച് നടക്കാനായിട്ട് വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും. വളരെ അനുകൂലമായിട്ട് അവരോടൊപ്പം നിൽക്കുകയും ചെയ്യും. അതേസമയം ഇവർക്ക് നല്ല അന്വേഷണ ബുദ്ധി ഉണ്ടായിരിക്കും. എന്തെങ്കിലും ഒരു കാര്യം സംശയാസ്പദമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് അതിൻ്റെ ആ ഒരു വിഷയം അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാനായിട്ട് വലിയ ആഗ്രഹമായി അതിനെ പറ്റിയിട്ട് ഗവേഷണം നടത്തി പലരോട് അന്വേഷിച്ച് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ ശേഖരിക്കും. യുക്തിപൂർവമായിട്ട് പല കാര്യങ്ങളിലും ഇടപെടലുകൾ നടത്തുകയും ചെയ്യും. ഇനി മറ്റുള്ള വ്യക്തികളുടെ സ്വഭാവങ്ങൾ ഇഷ്ടമല്ലാതെ വന്നു കഴിഞ്ഞാൽ വളരെ മുൻകോപം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇവരോട് കുറച്ച് സൂക്ഷിച്ച് വേണം മറ്റുള്ളവർ ഇടപെടാനായിട്ട്. ഇവരോട് തെറ്റായ പ്രവൃത്തികൾ കാണിക്കാനായിട്ട് മുതിരുന്നവർ വളരെ ശ്രദ്ധിക്കണം. ഒരാളോട് എന്തെങ്കിലും തരത്തിൽ വിശ്വാസമായി കഴിഞ്ഞാൽ അമിതമായിട്ട് അവരെ വിശ്വസിച്ചു പോകും. അങ്ങനെ വിശ്വസിക്കുക മൂലം ഇവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടാവുന്നതാണ്. Avittam നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ ഒൻപതാണ്. ചുവപ്പ്, നീല എന്നീ നിറങ്ങൾ വളരെ അനുകൂലമാണ്. പവിഴമാണ് ഇതിൻ്റെ ഭാഗ്യരത്നം. പക്ഷി മയിലാണ്. ചൊവ്വയാണ് അനുകൂലമായിട്ടുള്ള ദിവസം. പലതരത്തിലുള്ള പ്രതിബന്ധങ്ങളും പല പ്രശ്നങ്ങളുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ വെല്ലുവിളിയായിട്ട് വരുന്നതാണ്. എന്നാൽ ഒരു കാരണവശാലും ഇതൊന്നുകൊണ്ട് മാനസികമായിട്ട് തളർന്നു പോകുന്നവരല്ല. നല്ല ഇച്ഛാശക്തിയും മനഃശക്തിയൊക്കെ ഉള്ള വ്യക്തികൾ തന്നെയാണ്. എല്ലാത്തിനെയും ബുദ്ധിപൂർവ്വം തന്നെ തരണം ചെയ്യുവാനുള്ള ഒരു ഈശ്വരാനുഗ്രഹം ഉള്ള വ്യക്തികളുമാണ്. തൊണ്ണൂറ്റി ആറ് വയസ്സിൽ കൂടുതൽ ആയുസ് പറയുന്ന ഒരു നക്ഷത്രമാണ് Avittam. സ്വന്തം കുടുംബജനങ്ങളെ കൊണ്ട് പോലും മിക്കവാറും അവർക്ക് മാനസികമായിട്ടുള്ള ക്ലേശത്തിന് ചിലപ്പോൾ ഇടയായേക്കാം. അതിനെയൊക്കെ അവർക്ക് അതിജീവിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. Avittam ത്തിൻ്റെ പ്രതികൂല നക്ഷത്രങ്ങളായിട്ടുള്ളത് പൂരുരുട്ടാതി, രേവതി, ഭരണി. മകരക്കൂറുകാർക്ക് മകം, പൂരം, ഉത്രം ആദ്യപാദം. കുംഭക്കൂറുകാർക്ക് ഉത്രം മുക്കാല്, അത്തം, ചിത്തിര ആദ്യ പകുതി. ഇതൊക്കെ പ്രതികൂല നക്ഷത്രങ്ങളാണ്. Avittam നക്ഷത്രത്തെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.